നേരെ പോയി, നേരെ പോയി.
മേളിലോട്ട് കയറുന്നുണ്ട് അവര്.
നീ കണ്ണിലെന്തിനു പോയേട്ടാ?
അവര് കറങ്ങി വരുവാണെങ്കിൽ മലക്കുത്താ റെഡിയാക്കാം കേട്ടോ. കറങ്ങി വരുവാണെങ്കിൽ മലക്കുത്താ റെഡിയാക്കാം.
നേരെ പോയടാ.
നേരെ പോയി, നേരെ പോയി.
ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി. അപ്പുറത്തടി, അപ്പുറത്തടി. ഫ്രണ്ടില് നാലെണ്ണേ.
ഇല്ല, ഇല്ല, ഇല്ല.
അഞ്ചെണ്ണം. രണ്ടെണ്ണം ഇപ്പുറം, ബാക്കി നാലെണ്ണം അപ്പുറം. താഴെ കൂടെ ഒരുത്തൻ വരുന്നുണ്ടേ. ബ്രിഡ്ജ്.
അത് നമ്മുടെ ടീമാണോ അമ്മാരാണോ കുത്തിയിരിക്കുന്നത്?
നമ്മ
നമ്മുടെ.
എനിക്ക് റെൻഡർ ആവണില്ല കേട്ടോ. എനിക്ക് മാപ്പിൽ ഓടായിട്ടില്ലടാ മൊത്തത്തിൽ.
വന്നാ വന്നാ ടീമ വന്നാ.
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, പിന്നിൽ ഇറങ്ങി, ഇറങ്ങി.
രണ്ട് വണ്ടി അവിടെ. എടാ ഫൈറ്റ് എടുക്കല്ലേ, ഫൈറ്റ് ചെയ്യാൻ പറ്റിയല്ലേ? ഞാൻ അവന്റെ
അവന്മാര് ഓപ്പണിൽ നിൽക്കണ. ഇവിടെ വേണേ കവറിട്ട് ഇറങ്ങി അടി. ഒരാൾ ഇറങ്ങി ടയർ പൊട്ടിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ ടയർ പൊട്ടി.
ജീവനുണ്ടോടാ?
എനിക്കുണ്ട്, എനിക്കുണ്ട്. നിനക്കാ?
കുറച്ച്.
ബാക്കിറങ്ങി ഇച്ചിരി ബാക്ക്. നമ്മുടെ ടയർ പൊട്ടുന്ന രീതിയിലാക്കല്ലേ.
എനിക്ക് വാതില് പോലും ഇല്ലല്ലോ അണ്ണാ.
ഇല്ല, ടയറില്ല, നമ്മുടെ ടയർ പൊട്ടി.
ഇവിടെ അല്ലേ?
നമുക്കിനി മെല്ലെ കുത്താൻ കളിക്കാം.
റിപ്പയർ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അടുത്ത് റിപ്പയർ വല്ലതും ഉണ്ടോ?
ടീമ വരുവാണെങ്കിൽ ഒന്ന് ഇറക്കി കൊടുക്കണേ അപ്പൊ ഈ വണ്ടിയിൽ എവിടെയും.
നല്ലൊരു മീൻസ്
മാറി കിടടി അവിടെ.
എവിടെ?
അത്യാവശ്യം ദൂരം ഉണ്ട്.
ബിൽഡിംഗ് കുത്തും, കുത്തും.
അടി കൂടെ വരുന്നുണ്ടോ അവന്മാര്?
ആ കുഴപ്പമില്ല, വരൂല വരൂല.
അവിടെ കുത്തിയേട്ടാ, ബിൽഡിംഗ് കുത്തി.
എടാ അങ്ങോട്ട് പോയി ഡാമേജ് ആക്കണ്ട കേട്ടോ തൽക്കാലത്തേക്ക്.
ആ അതാ ടയർ പൊട്ടിക്കലടാ, നമുക്ക് അഗ്രഷൻ കളിക്കാനുള്ളല്ലേ.
നമുക്ക് അതാ ഇപ്പഴേ പൊട്ടിച്ച് കഴിഞ്ഞാൽ അവസാനം തലവേദന.
നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിപ്പയർ ഉണ്ടേ.
ഒത്തിരി പോണോ?
കുറച്ച് കുറച്ച് പോയാൽ മതി.
ഒന്ന് മാർക്ക് ചെയ്തേ.
എടാ ജസ്റ്റ് ഒന്ന് റിപ്പയർ ആയിട്ട് വരാണോ ഞങ്ങളുടെ വണ്ടി?
700 മീറ്റർ.
ഞങ്ങളുടെ രണ്ട് ടയർ.
എവിടെ എവിടെ നിങ്ങളോടാ?
Garage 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 garage. നമ്മുടെ ഇവിടെ അല്ലേ മറ്റേ മിസ്റ്റർ എക്സ് നിൽക്കൂലേ അവിടെ.
അണ്ണാ ഒന്നും പേടിക്കണ്ട അണ്ണാ. അണ്ണന് പേടിയുണ്ടാ?
എടാ പുഷ് അങ്ങോട്ട് പോണോ അതോ റിപ്പയർ ചെയ്യണോ?
അണ്ണ പൊക്കോ, അണ്ണ പൊക്കോ, അണ്ണ പൊക്കോ, ഒരു പേടിയും വേണ്ട. ഞാനിവിടെ തരിച്ചു നിൽക്കുവാ.
എടാ ഇപ്പൊ പുഷ് എടുക്കണ്ട, ഇപ്പൊ പുഷ് എടുക്കണ്ട. ഒന്ന് പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ, ഇപ്പൊ പുഷ് എടുക്കല്ലേ.
അല്ല അവിടെ കത്തി നിർത്താം, നമ്മുടെ അവിടെ അടുപ്പിക്കലടാ ടയർ അടിച്ചു പിടിച്ച് അടിച്ചു പിടിച്ച് ഇച്ചിരി അടിച്ചു പിടിച്ച് ഇച്ചിരി അഗ്രഷൻ കാണിച്ചേ. അവന്മാരെ ഓടിച്ചു വിടും വീണ്ടും.
അങ്ങോട്ട് അഗ്രഷൻ കാണിച്ച് ചുമ്മാ ഇറങ്ങണം നീ.
ആ ചുമ്മാ ചുമ്മാ അഗ്രഷൻ.
എന്താണ് തല കത്തുന്നു? നിനക്കെത്ര തല കത്തണേ? ഇത് മറ്റേ ഈ വെട്ടുന്നതാണോ? അത് പിങ്ങിന്റെയാണ്. ഞാൻ പിങ്ങിന്റെ പിഎല്ലിന്റെ.
ഇതെന്താ അവിടെ?
ഇവനെ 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 ഇവനെ
അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഹലോ.
റെയിൽവേ പാളം,
റൈറ്റില് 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 ഇവിടെ ഉണ്ട്. ഇതിന്റെ അടിയിൽ.
ഇവിടെ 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 ഉണ്ടായിരുന്നല്ലോ, വണ്ടി ഉണ്ടായിരുന്നല്ലോ. ദേ, ദേ, ദേ വരുന്നു. ബാക്ക് ചെയ്ത്, ബാക്ക് ചെയ്ത്, ബാക്ക് ചെയ്ത്. ദാ. ഈ വണ്ടി ഇടിച്ച് കളയും. ഇവിടുന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് വരുന്നുണ്ട്. എന്റെ പിങ് നോക്ക്, പിങ് നോക്ക്, പിങ് നോക്ക്.
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്. എടാ റോഡ് സൈഡ് നോക്ക്, റോഡ് സൈഡ് നോക്ക്.
ബാക്കി എല്ലാം ഇവിടെ, ബാക്കി എല്ലാം ഇവിടെ, ബാക്കി എല്ലാം ഇവിടെ. അതാണ്ട് ഇവിടെ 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 ബാക്കിയെല്ലാം.
നോക്കിക്കോണേ.
ദാ, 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 നമ്മുടെ
ഇവിടെ ഇവിടെ, അത് നമ്മുടെ ആൾക്കാരല്ലല്ലോ. ഉമ്മരെ പിങ് വേണ്ട, പിങ് വേണ്ട, അവിടെ പിങ് എടുക്കേ. ഈ വണ്ടികൾക്ക് ആൾക്കാരുണ്ട്, അത് നോക്കിക്കോണം. ഈ വണ്ടികൾക്ക് രണ്ടുപേരുണ്ട് റോഡിന്റെ അവിടെ. അവിടെ ഇപ്പോഴും നാലുപേരുണ്ട് അവരുടെ. പാറ എടുക്ക, പാറ എടുക്ക. ഒരുത്തൻ ബാക്കോട്ട് വരുന്നു, വണ്ടി കയറാൻ നോക്കുന്നു.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഓക്കെ, ഇവിടെ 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 നോക്ക്. ദാ, ഈ വണ്ടിയുടെ പാറയുടെ പുറകെ, പാറയുടെ പുറകെ. ബാക്കിലോട്ട്
ഡൗൺ.
കഴിഞ്ഞോ അവന്മാര്?
ഈ പോച്ച നോക്കി, ഈ പോച്ച നോക്കി. അതിനകത്ത് ഒരുത്തനെ കണ്ടെത്തില്ല. അവിടെ അല്ലേ? അവിടെ അവിടെ അല്ലേ? തെറിയുന്നല്ലേ?
കഴിഞ്ഞോ? നമ്മള് എന്തിനാ റിപ്പയർ ചെയ്യാൻ പോയത്? ഒരു വാറ് കഴിഞ്ഞു.
ചെന്ന് ഹരം കേറി ഇങ്ങ് വന്നേ ഉള്ളായിരുന്നല്ലോ.
സത്യം, ഒരു അരങ്കരി വന്നേ ഉള്ളായിരുന്നു.
ഇടറാ ഇടറാ, ചത്തമാരെടുക്ക്.
ഇവിടെ റോട്ടിൽ കൊണ്ടിട്ട് കത്തിക്കാം.
ബാലിനെ
ഇവനല്ല, അവന്റെ പേരെന്തായിരുന്നു? എന്തോ വെച്ചാ പറയുന്നത്? എൽ എസ് എന്തോടാ? സോക്രട്ടീസ്, സോക്രട്ടീസ് ഉണ്ടോ ചോദിക്കാം.
ഇവിടെ എന്താ പേര്? സോക്രട്ടീസ്.
ആ, സോക്രട്ടീസ്.
നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്. വാസണ്ണ, നമ്മളൊന്ന് റിപ്പയർ ചെയ്യാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ കഴിഞ്ഞു.
വാസനല്ല, അപ്പാപ്പന.
ഇല്ല ഇല്ല, അത് നമ്മൾ എന്നെ റിപ്പയർ ചെയ്യാൻ പോയി.
എനിക്ക് അറിഞ്ഞൂടാ, നീ തന്നെയല്ലേ പറഞ്ഞ റിപ്പയർ ചെയ്യാൻ?
പ്രിപ്പയർ ചെയ്യണ്ടായിരുന്നു എന്തൊരു ഒരു പിക്ക്, എന്റെ രണ്ട് പിക്കാ മിസ്സായത്.
അല്ലെങ്കിൽ തൊലിച്ചേനെ.
ഇത് ഐജിയല്ലേ കിടക്കുന്നത് ഈ?
നമ്മുടെ പിള്ളേരൊക്കെ, നമ്മുടെ പിള്ളേരൊക്കെ.
കത്തിപ്പോയിട്ടോ.
സാവേജ് നേരത്തെ കത്തിയായിരുന്നു ഇവിടെ. വന്നല്ലേ?
അമർ ഓൾഡോ വീട്ടിൽ ഇട്ടായിരുന്നാ? എടാ അമർ, എടാ മുച്ചിരി നാക്ക് തള്ളിയിരിക്കണല്ലടാ, നാണല്ലാത്തവൻ. അയ്യയ്യയ്യയ്യേ നൂബ്. അതെ, നമ്മുടെ മുച്ചിരി ഇവിടെ ഉണ്ട് കേട്ടാ. Three tap three tap. നീ അവനെ ഇതടിച്ചെന്ന് പറഞ്ഞു.
ഞാനില്ല.
ഓറാ കുണ്ണേന്ന്. ഓ നമ്മളെ ഇവിടെ.
എടാ മറ്റേ എന്താണ്?
സക്കനെ തള്ളക്കി വിളിച്ചവനാരായിരുന്നു?
ആ തള്ളക്ക് വിളിച്ച ആ പുണ്ടച്ചവനെ.
എടാ, എടാ, ഞാനൊരു കാര്യം- എടാ, വിട് വിട് വിട്, അത് പുറത്ത് വരണ്ട, പുറത്ത് പറഞ്ഞാൽ മതി കണ്ണാ, പുറത്ത് പറഞ്ഞാൽ മതി.
ഈ സെക്കനെ തള്ളക്കി വിളിച്ചവൻ ഇവിടെയാണ്, ഇതിനകത്താണ് കളിക്കുന്നത്.
ഓ അതെ അതെ, ഇതിന്റെ അകത്ത് ഉമ്മാര് കുറച്ച് ദിവസമായിട്ട് പുറത്തിരുന്ന് വിളിയാണ് ലൈവ് ഇട്ടിട്ട്.
നമ്മളെല്ലാരും വിളിയാണ്.
നമ്മള് അല്ല, നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു തരും അവന്മാര്.
തള്ളക്ക് വിളിയാണ്.
അവന്മാർക്ക് വേറെ താഴെ മുകളിലും താഴെ നോക്കാൻ.
റേഡിയോ പറഞ്ഞാലും വലിക്കും അവന്മാര്.
സംസാരിക്കാൻ വേണ്ടിട്ട് അല്ലാതെ.
കാറ്റ് വന്നു.
കഴപ്പങ്ങ് തീർന്നോ മച്ചാമാരെ?
വാ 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 വാ, മീറ്റിങ്ങിനോ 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 വാ. ആരൊക്കെ മീറ്റിങ്ങിനോ പറഞ്ഞേ? പാളി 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 പാളി. Just miss ഏട്ടാ, just miss, just miss, just miss. Sound പോയാ ഗൈസ്? എന്തൊക്കെ ബഗ്ഗാണ്, സൗണ്ട് എന്താ ബഗ്ഗാണ്, ഇടയ്ക്കിടയ്ക്ക് കുറയുന്നുണ്ട്. Codec. Hello hello yeah hello hello വാസണ്ണ വാസണ്ണ, വാറ് വിളിച്ചിട്ടുണ്ടോ? വാറ് വിളിച്ചിട്ടുണ്ട്. ആ അല്ല, മീറ്റിംഗ് മീറ്റിംഗ്.
കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. ഇവന്മാരൊന്ന് കത്തി തീരട്ടെ ഇവിടെ. ഇവന്മാര് കത്തി തീർന്നിട്ടേ പോന്നുള്ളൂ. ഞാൻ ഇപ്പൊ കത്തി തീരും കേട്ടാ.
ഇല്ല, പക്ഷേ 1:30-ക്ക് ശേഷം അങ്ങനെ എന്തോ കളിക്കാൻ പറ്റൂല, അങ്ങനെ എന്തോ ഇല്ലേ?
സാവേജേ.
എനിക്ക് ശേഷം പാറടിക്കണമെങ്കിൽ ഇവന്മാരുടെ ഇതല്ലടാ, ഇവന്മാര് ആദ്യം പോട്ടെ, എന്നിട്ട് വരാം.
ഒന്നര വരെ ഇല്ലേ? 12 മണിയാവുന്നല്ലേ ഉള്ളൂ.
ക്ലാസ് ചായ.
മറ്റേ പണ്ട് ബോട്ട് പ്രാക്ടീസ് ചെയ്തില്ലടാ, അതേ കണക്കെ ഉള്ളായിരുന്നല്ലേ ഇത്? അല്ല, ആ ബോട്ടിൽ ഫാർ ബെറ്റർ ആയിരുന്നു.
എടാ നമ്മുടെ ടീമെല്ലാം അവിടുന്ന് മാറി. ഇപ്പൊ മാറിയില്ല, മാറിയില്ല, അത് അഡ്മിൻസ് ചെയ്തോളൂ ഇപ്പൊ.
ഏ.
അവിടുന്ന് മാറടാ. എടാ, ഞാൻ റേഡിയോയിൽ കോൾ പറഞ്ഞ കേൾക്കുന്നില്ലേടാ? അവിടുന്ന് മാറി. ഇൻവെന്ററി വൈപ്പാ അവിടെ നിന്ന് അവര് ഇത് ചെയ്യുമെന്ന് പറഞ്ഞു.
കത്തിച്ചിട്ട് വാ, വിട്ടേക്ക് വിട്ടേക്ക്.
ഹെലി എടുത്ത് ആരാ പോയെ? എന്നെ കൂടെ കൊണ്ടുപോകും. ആ ഹെലിയിൽ ഞാൻ ഇല്ല, ആ ഹെലിയിൽ ഞാൻ ഇല്ല, വേറെ ആരെങ്കിലും.
എടാ, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ആ, പഠിപ്പിക്കില്ല, പോടാ.
ചന്ദ്രൻ മാറി, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, മാറി.
അണ്ണാ, ഞാൻ കിട്ടില്ലാട്ടോ ഓട്ടിക്കണ്ണ അണ്ണാ, പ്ലീസ്.
ഞാൻ ഓടിച്ചോളാം, ഞാൻ അടിപൊളിയായിട്ട് ഓടിക്കും. മാറി മാറി മാറി.
അണ്ണൻ രണ്ടരായില്ലല്ലോ.
ഇല്ല, ആയി ആയി, അത് നോക്കാൻ വേണ്ടിട്ടാ. എനിക്കൊന്ന് തന്നെ, ഞാൻ ഒന്ന് ഓടിച്ചോളാം. കേറ് കേറ് കേറ്.
അയ്യോ ചന്ദ്രു, എണീറ്റ് നിൽക്കേണ്ട അവസ്ഥ വന്നല്ലോ.
Hacker hacker.
എടാ, ആ ചിരി ആരായിട്ടെ?
ആ ചന്ദ്രു, അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ.
എടാ, അല്ല, ആ ചിരി ആരായിട്ടെ?
അത് അല്ല, അപ്പ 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 അതേതോ കോള്.
வெளியில வா, வெளியில வா, இடத்த விட்டு வெளில வா, எங்களுக்கு வரல இப்ப.
അല്ല, ഓഫായി ഓഫായി, ചിരി ഒന്നുമല്ല. വാസവണ്ണ ഫേമസ് ആട്ടാ, ചിരിയൊക്കെ ഉണ്ടായിരുന്നോ?